നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഒപ്പം ചേരുന്നു. Shri P P Kunhikrishnan master, എനിക്ക് തോന്നുന്നു അങ്ങ് ഈ പ്രകമ്പനം സിനിമയിൽ കലാഭവൻ നവാസിനൊപ്പം അഭിനയിച്ചയാളാണ്. ഒരു ഒപ്പമുണ്ടായിരുന്ന ഒരാൾ വളരെ പെട്ടെന്ന് ഇല്ലാതാകുന്നതിൻ്റെ വേദന എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഇന്നലെ വൈകിട്ട് അഞ്ചേ മുപ്പത് വരെ അദ്ദേഹം ലൊക്കേഷനിലുണ്ടായിരുന്നു. അഞ്ചേ മുപ്പതിന് അദ്ദേഹത്തിന്റെ ഷൂട്ട് ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ഇനി വരണ്ടു, അതുകൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് നമ്മളെല്ലാം പറഞ്ഞതിന് ശേഷമാണ് പോയത്. വളരെ സന്തോഷത്തോടെ കൂളായി അദ്ദേഹം നടന്ന് വണ്ടിയിൽ പോയി. അപ്പോൾ രാത്രി ഒമ്പതര വരെ ഷൂട്ടുണ്ടായിരുന്നു ബാക്കി. അതിനുശേഷം പെട്ടെന്നാണ് അദ്ദേഹം ക്ഷീണായി വീണു എന്നുള്ളത് അറിഞ്ഞില്ലു. അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞൊരു ഒമ്പതര ആകുമ്പോഴാണ് പറഞ്ഞത് അദ്ദേഹം പോയി എന്നുള്ളത്.
ശ്രീ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, ഒരുപക്ഷെ ഒരു കുറച്ചു കാലം സിനിമയിൽ നിന്നൊക്കെ മാറി നിന്ന് എന്നാൽ അടുത്തിടെയായി കൂടുതൽ സജീവമായി വന്ന ഒരാൾ, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, എതിർപ്പുകൾ ഉണ്ടായിരുന്നില്ല കലാഭവൻ നവാസിൻ്റെ. അത് മിമിക്രി വേദികളിലെ പ്രകടനമായാലും സിനിമയിലെ പ്രകടനമായാലും ചെറിയ വേഷങ്ങൾ പോലും മനോഹരമായി അവതരിപ്പിക്കാൻ കെൽപ്പുണ്ടായിരുന്ന ഒരു നടൻ. അത് മലയാള സിനിമയ്ക്കുണ്ടാക്കുന്ന നഷ്ടം എത്രമാത്രമാണ്?
ആ മിമിക്രി രംഗത്ത് ഏറ്റവും സജീവമായി വരികയും പിന്നീട് സിനിമയിലേക്ക് വരികയും ചെയ്ത ഒരു പ്രഗത്ഭനായിട്ടൊരു കലാകാരൻ, ഏറ്റവും മികച്ച അഭിനേതാവ്. അദ്ദേഹം ഇപ്പൊ അടുത്ത് അഭിനയിച്ച ഡിറ്റക്റ്റീവ് ഉജ്ജ്വൽ എന്ന് പറഞ്ഞ സിനിമ ഉൾപ്പെടെ വേറെ ആളുകൾക്ക് ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു റോളാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഇപ്പൊ ഇടക്കാലത്ത് അദ്ദേഹത്തിന് സിനിമ കുറവായിരുന്നെങ്കിലും ഇപ്പൊ ആക്റ്റീവായി വളരെ ഊർജ്ജസ്വലമായി രംഗത്ത് വരുന്നൊരു സമയമാണ്. അപ്പൊ ആ സമയത്താണ് അദ്ദേഹം നമ്മെ വിട്ടുപോയത്.
പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, ഈ നവാസ് വളരെ ഹോംലി ആയിരുന്നു. എപ്പോഴും മക്കളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും അവരോട് ചേർന്ന് നിൽക്കണമെന്നും ആഗ്രഹിച്ച ഒരാൾ. അങ്ങനെയൊക്കെ ഈ ലൊക്കേഷനിൽ നിങ്ങളോട് പങ്കുവയ്ക്കാറുണ്ടായിരുന്നു.
നെടുമങ്ങാട് നമ്മളൊക്കെ ഒന്നിച്ചാണ് ഉണ്ടായത്. അപ്പോ ഇരുന്ന് വർത്തമാനം പറഞ്ഞ സമയത്ത് കുടുംബകാര്യങ്ങൾ പറഞ്ഞിരുന്നു, മക്കളെ കാര്യം, മറ്റ് ഉപ്പര കാര്യം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പുതിയ സിനിമയെക്കുറിച്ചും അടുത്ത സിനിമയെക്കുറിച്ചും ഒക്കെ പറഞ്ഞിരുന്നു.
വളരെയധികം നന്ദി Shri P P Kunhikrishnan master.